നമ്മളിൽ പലരും ഒരു ഫേസിൽ ലൈഫിൽ ഒറ്റയ്ക്കായിരിക്കും. ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ചുറ്റും എല്ലാവരും ഉണ്ടായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ആരും തന്നെ ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് എന്നൊരവസ്ഥ വരും. ഇത് എല്ലാവർക്കും ഒരുപോലെ തരണം ചെയ്യാനും സാധിക്കില്ല. ചിലവർക്ക് ഇത് ഭയങ്കര ഒരു വിഷമഘട്ടമായിരിക്കും. പക്ഷെ ചിലവർക്ക് ഈ ഒറ്റപ്പെടൽ അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങും. അവർക്കത് ഭയങ്കര ഓക്കെ ആയിരിക്കും. ഇതെല്ലാം നമ്മുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഡിഫറെന്റും ആയിരിക്കും. ഒറ്റപ്പെടലെന്ന് പറയുന്നത് ഒരു ശൂന്യമായിട്ടുള്ള അവസ്ഥയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് വലിയൊരു അവസരമാണ്. നമ്മുടെ തന്നെ ചിന്തകളെ, സ്വപ്നങ്ങളെ ആഴത്തിൽ തിരിച്ചറിയുക എന്നുള്ളത്. ഈ ഒറ്റപ്പെടൽ കൊണ്ട് ഒന്നെങ്കിൽ നമ്മൾ നല്ലൊരു സ്ട്രോങ് പേഴ്സൺ ആയിട്ടിത് മാറ്റും, അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിനെ വേറൊരു രീതിയിൽ കാണാനുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഒരു പോയിന്റിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ചുറ്റും എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ, അതൊന്നുമല്ല, അതിനും മേളിൽ നമ്മൾ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഫ്രണ്ട് എന്നുള്ള സത്യം മനസ്സിലാവും. ഈ ഒരു പോയിന്റിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം ഉണ്ടാവുക. അതായത് മറ്റുള്ളവരിലേക്കില്ലാതെ ആരുടെ അഭിപ്രായങ്ങളും ഒന്നും തന്നെ ഏറ്റെടുക്കാതെ നമ്മുടെ ലൈഫ് നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോവുക എന്നൊരു സ്വാതന്ത്ര്യം കൂടിയുണ്ട്. ആ സ്വാതന്ത്ര്യം തരുന്നൊരു സമാധാനം എന്ന് പറയുന്നത് നമുക്ക് അത്രയും നല്ലതാണ്. ആരെങ്കിലൊക്കെ നമ്മുടെ ചുറ്റും എപ്പോഴും നമ്മളെ ടേക്ക് കെയർ ചെയ്യാനും പാമ്പർ ചെയ്യാനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ നിരാശപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വന്തം സ്ട്രെങ്ത്തും ക്ലാരിറ്റിയോടുകൂടി ലൈഫിൽ ഒറ്റയ്ക്ക് മുൻപോട്ട് പോകാന്ന് പറയുന്ന ഫേസ്. ഇതിന്റെ ഡ്യൂറേഷൻ തീരുമാനിക്കുന്നത് നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ മനസ്സും തന്നെയാണ്. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ലൈഫിൽ ഈ ലോൺലിനെസ് ആയിട്ടുള്ളൊരു പീരീഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പിന്നീട് നമ്മുടെ ലൈഫിൽ ആരൊക്കെ വന്നു പോയാലും നമ്മൾ ഒരു തരത്തിലും അത് തളർത്തില്ല എന്നതായിരിക്കും.